നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹിന്ദു വിരുദ്ധനായ ചിത്രകാരനാണ് mfhussain എന്ന് നമുക്കറിയാം. mfhussain ഇന്ന് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഹിന്ദു ദേവീ ദേവന്മാരുടെ അല്ലെങ്കിൽ ഹിന്ദു ദേവീ ദേവതാ സങ്കല്പങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ ചിത്രരചന നടത്തിയിരുന്നു. ഭാരതാംബയെ അപമാനിക്കുന്ന രീതിയിൽ ചിത്രരചന നടത്തിയിരുന്നു. ആ സമയത്തൊക്കെ വലിയ വിവാദങ്ങളായിരുന്നു. ആ വിവാദങ്ങൾക്കൊടുവിൽ ആ, അദ്ദേഹത്തിന് വലിയ വിമർശനങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ളതാണ്. മാത്രമല്ല, കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ ഇദ്ദേഹത്തിന് ഈ ഹിന്ദു വിരുദ്ധതയുടെ പേരിൽ തന്നെ ചില പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിച്ചതും നമ്മൾ കണ്ടു. പക്ഷേ ആ പുരസ്കാരം അദ്ദേഹത്തിന് സമർപ്പിക്കാൻ കേരള സർക്കാരിന് സാധിച്ചില്ല. അതിനു മുമ്പ് mfhussain വിട പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ആ, അറിയപ്പെടുന്ന ഹിന്ദു വിരുദ്ധനായിട്ടാണ്, ആ, ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കുക, പരമാവധി ഇവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുക, ഇതൊക്കെ ലക്ഷ്യമാക്കി വെച്ചുകൊണ്ടാണ് ഇയാൾ ചിത്രരചന നടത്തിയിരുന്നതും. എന്നാൽ ഇപ്പോൾ mfhussainന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തിക്കൊണ്ട് mfhussainന്റെ ചിത്രങ്ങൾ പിടിച്ചെടുക്കാൻ, ഹിന്ദു വിരുദ്ധമായ ചിത്രങ്ങൾ പിടിച്ചെടുക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് പട്യാല കോടതി. അതായത് ഒരു പ്രദർശനത്തിൽ ദില്ലി ആർട്ട് ഗാലറിയിൽ ഈ mfhussainന്റെ ചിത്രങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ ആറ് മുതൽ പത്ത് വരെ നമ്പർ ഇട്ടിട്ടുള്ള ചിത്രങ്ങൾ അത് ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നതാണ്, ഹിന്ദു വികാരത്തെ ആ, ആ, വല്ലാതെ വ്രണപ്പെടുത്തുന്നതാണ്. മാത്രമല്ല ഹിന്ദു ദേവീദേവന്മാരെ അപമാനിക്കുന്ന ചിത്രങ്ങളുമാണ്. ഈ ചിത്രങ്ങളാണ് ഇപ്പോൾ പിടിച്ചെടുക്കാനും കണ്ടുകെട്ടാനും പട്യാല കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. മാത്രമല്ല ഇത് സംബന്ധിക്കുന്ന അന്വേഷണ റിപ്പോർട്ട് നാളെയോടുകൂടി സമർപ്പിക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായി ഏറെ ചർച്ചാ വിഷയമായ ഒരു ചിത്രമാണ് കങ്കണ റണാവത്ത് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമായ emergency. Emergency എന്നത് ഇന്ദിരാഗാന്ധിയെയും അടിയന്തരാവസ്ഥയെയും വിമർശിക്കുന്ന, ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്ന ഒരു ചിത്രം എന്നാണ് ഏറെ ആ, ആ, കാലം പ്രചരിപ്പിക്കപ്പെട്ടത്. ആ, കങ്കണ റണാവത്ത് ഇപ്പോൾ ബി ജെ പിയുടെ എം പി ആണ്. ബി ജെ പിയുടെ ഒരു ഫയർ ബ്രാൻഡ് എന്നൊക്കെ പറയാവുന്ന ഒരു ആ, നേതാവാണ് കങ്കണ റണാവത്ത്. ബോളിവുഡ് നടിയാണ്. അവർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് emergency. മാത്രമല്ല ഇതിൽ ലീഡ് റോൾ അല്ലെങ്കിൽ ആ, പ്രമുഖ കഥാപാത്രമായ ഇന്ദിരാഗാന്ധിയെ അവതരിപ്പിക്കുന്നതും കങ്കണ റണാവത്താണ്. ഇന്ദിരാഗാന്ധിയെ അതിശക്തമായും നിശിതമായും വിമർശിക്കുമെന്നും ഒരു വില്ലൻ വേഷത്തിൽ ഇന്ദിരാഗാന്ധി ഈ ചിത്രത്തിൽ എത്തുമെന്നാണ് ബി ജെ പി പ്രവർത്തകർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ചിത്രം റിലീസായിരുന്നു. ആ, ചിത്രം റിലീസാവാനായി അല്പം ആ, താമസം നേരിട്ടിരുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പുമായി ഒക്കെ ബന്ധപ്പെട്ട് ചിത്രത്തിൻ്റെ റിലീസ് മാറ്റിവെച്ചിരുന്നതാണ്. ഒടുവിൽ ആ, ചിത്രം റിലീസായി കഴിഞ്ഞിരിക്കുന്നു. ഒരാഴ്ച കൊണ്ട് പന്ത്രണ്ട് കോടിയിലേറെ രൂപ ചിത്രം കളക്ഷൻ നേടിയിരിക്കുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ബി ജെ പി പ്രവർത്തകരുടെ പിന്തുണ കിട്ടുന്നില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഇന്ദിരാഗാന്ധിയുടെയും അതുപോലെ തന്നെ അടിയന്തരാവസ്ഥയെയും ഒക്കെ ചിത്രത്തിൽ വിമർശിച്ചിട്ടുണ്ട് എങ്കിലും ഇന്ദിരാഗാന്ധിയെ ശക്തനായ അല്ലെങ്കിൽ ശക്തയായ തീരുമാനമെടുക്കാൻ കഴിവുള്ള ഒരു പ്രധാനമന്ത്രിയായിട്ട് തന്നെയാണ് ഈ ചിത്രത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ച ആ, ഒരു, ആ, രീതിയിലല്ല ചിത്രത്തിൻ്റെ പോക്ക് എന്ന് ബി ജെ പി പ്രവർത്തകർ അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ അതേസമയം ഈ ചിത്രം നിരോധിക്കണം എന്നാവശ്യപ്പെട്ടിരുന്ന കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഇപ്പോൾ, ആ, ചിത്രത്തിന് അനുകൂലമായ ചില നിലപാടുകൾ എടുക്കുന്നുമുണ്ട്. എന്തായാലും പഞ്ചാബിലടക്കം ചിത്രം നിരോധിച്ചിരിക്കുകയാണ്. അത് ഇപ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കൊരു വെല്ലുവിളിയാണ്. മാത്രമല്ല, ഖലിസ്ഥാൻ ഭീകരവാദികളുടെ, ആ, ചില, ആ, ഭീഷണിയും ഈ ചിത്രം, ആ, നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പ്രതീക്ഷകൾക്കപ്പുറം ചിത്രം വലിയ വിജയം നേടുകയാണ് എന്നാണ് കങ്കണ റണാവത്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോ നൽകുന്ന സൂചന. ഇന്നലെയാണ് അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി donaldtrump സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ലോകമെമ്പാടുമുള്ള നേ-, രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ സാക്ഷിയാക്കിക്കൊണ്ടാണ് donaldtrump ഇത്തവണ അല്ലെങ്കിൽ ഇത്തവണ ഒരു അമേരിക്കൻ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്തത്. സാധാരണ മറ്റു രാജ്യങ്ങളുടെ നേതാക്കന്മാരെ ഈ സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിക്കുക പതിവില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ donaldtrump, ആ, എല്ലാവരെയും സാക്ഷിയാക്കി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റയുടൻ അദ്ദേഹം പുറത്തിറക്കിയ ഒരു കൂട്ടം എക്സിക്യൂട്ടീവ് ഓർഡറുകളിൽ ഒന്ന് ഇന്ത്യൻ സമൂഹത്തെ വല്ലാതെ ആശങ്കയിലാഴ്ത്തുന്നതാണ്. അത് മറ്റൊന്നുമല്ല, America, ആ, ബർത്ത് റൈറ്റ് ഓഫ് സിറ്റിസൺഷിപ്പ് റദ്ദാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ബർത്ത് റൈറ്റ് ഓഫ് സിറ്റിസൺസ് എന്ന് പറഞ്ഞാൽ, ആ, പൗരത്വത്തിനുള്ള ജന്മാവകാശമാണ്. അമേരിക്കയിൽ ജനിക്കുന്ന ഏതൊരാൾക്കും അമേരിക്കയുടെ പൗരത്വം നൽകും എന്ന അമേരിക്കയുടെ ഒരു നയമാണ്. ഈ നയം, ആ, ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നൂറ്റി അൻപത് വർഷമായി അമേരിക്ക പിന്തുടരുന്ന, നൂറ്റി അൻപതിലേറെ വർഷമായി അമേരിക്ക പിന്തുടരുന്ന ഒരു നയമാണ്. അമേരിക്കൻ ഭരണഘടനയുടെ പതിനാലാമത് ഭേദഗതി പ്രകാരമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് മുതൽ ഈ, ആ, നയം നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നത്. അതായത്, ആ, ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ മാതാപിതാക്കൾ ഒരുപക്ഷെ അമേരിക്കൻ പൗരന്മാർ ആകണമെന്നില്ല. അവർ ഒരുപക്ഷെ വിദേശ പൗരന്മാരായിരിക്കാം, അമേരിക്കയിൽ താമസിക്കുന്നവരായിരിക്കാം, അമേരിക്കയിലേക്ക് കുടിയേറിയവരായിരിക്കാം, അമേരിക്കയിലേക്ക് അഭയാർത്ഥികളായി വന്നവരായിരിക്കാം. ആരുമായിക്കോട്ടെ, അവർക്ക് ജനിക്കുന്ന കുഞ്ഞ് അത് അമേരിക്കയിലാണ് ജനിക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായി അമേരിക്കൻ പൗരത്വം ആ കുഞ്ഞിന് ലഭിക്കും. ഇതാണ് ബർത്ത് റൈറ്റ് ഓഫ് സിറ്റിസൺഷിപ്പ്. ഈ ഒരു പൗരത്വ അവകാശമാണ് എടുത്തു കളഞ്ഞുകൊണ്ട് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ്, ആ, ഒപ്പുവച്ചിരിക്കുന്നത്, എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കിയിരിക്കുന്നത്. കുടിയേറ്റം അമേരിക്കയെ തകർക്കുന്നു എന്നാണ്, ആ, donaldtrump ഇതിന് കാരണമായി പറയുന്നത്. എന്തായാലും ഇന്ത്യൻ സമൂഹം, ഇന്ത്യൻ സമൂഹം ഏതാണ്ട്, ആ, നാല് പോയിൻറ്റ് എട്ട് മില്യൺ ആളുകളാണ് അമേരിക്കയിലുള്ളത്. ആ, ഇന്ത്യയും ചൈനയും, അത്, ആ, അമേരിക്കൻ പ്രസിഡന്റ് donaldtrump എടുത്തു പറയുന്നുണ്ട്, ഇതിൻ്റെ നേട്ടം, ആ, കൊയ്യുന്നത് ചൈന, ആ, യിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇൻഡോ അമേരിക്കൻ സമൂഹമാണ്, അല്ലെങ്കിൽ, ആ, ചൈനക്കാരായ അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് വന്നിട്ടുള്ള അമേരിക്കക്കാരാണ്. അതുകൊണ്ട് തന്നെ, ആ, അവർ നേട്ടം കൊയ്യുകയാണ്, അതുകൊണ്ട് അത് അവസാനിപ്പിക്കുകയാണ് എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എക്സിക്യൂട്ടീവ് ഓർഡറുകളിൽ ഒന്ന് ഇന്ത്യൻ സമൂഹത്തിന് തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. Web desk Tatwamayi News.
Branding partner Kohna, Coalition of Hindus of North America.
Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.